ക്ഷീരകർഷകരെ നിലനിർത്തുന്നതിന് ശക്തമായ ഇടപെടൽ സർക്കാർ നടത്തിവരുന്നതെന്ന് മൃഗസംരക്ഷണ ക്ഷീര വികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി. കർണാടക അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ നിന്നും പാല് കേരളത്തിലേക്ക് വില കുറച്ച് എത്തിക്കുന്ന സാഹചര്യത്തിലും കർഷകരെ നിലനിർത്തുന്നതിന് വേണ്ടി സർക്കാർ സഹായം ചെയ്യുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
സർക്കാർ അധികാരത്തിലെത്തിയപ്പോൾ ഒരു ലിറ്റർ പാലിന് ആറ് രൂപ അനുവദിച്ചിരുന്നു. ഇതിൽ അഞ്ച് രൂപയും കർഷകന് കിട്ടുന്ന തരത്തിലാണ്. കൂടാതെ ത്രിതല പഞ്ചായത്ത് വഴി ഒരു ലിറ്റർ പാലിന് മൂന്ന് രൂപ ഇൻസെന്റീവ് നൽകുന്നുണ്ടെന്നും നൽകാത്ത പഞ്ചായത്തുകൾ കണ്ടെത്തി പ്രത്യേക നിർദ്ദേശം നൽകുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
അപ്പം കേരളത്തിൽ നമുക്കറിയാം, മിൽമ പാല് ഇന്ന് നമ്മുടെ പാലിനേക്കായും കുറവ് വിലയുള്ള കർണാടക ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് ഇപ്പോൾ പാല് വന്ന് കയറുകയാണ്. എന്നാലും ശരി, ഈ ഗവൺമെൻറ് അധികാരത്തിൽ വന്നപ്പോൾ ആദ്യഘട്ടത്തിൽ ആറ് രൂപ ഒരു ലിറ്റർ പാലിന് വെച്ച് ഞങ്ങൾക്ക് കൊടുക്കേണ്ടി വന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. അതിൽ അഞ്ച് രൂപ സംതിങ്ങും കർഷകന് കിട്ടത്തക്ക നിലയിലാണ്. അതുകൂടാതെ ത്രിതല പഞ്ചായത്ത് സംവിധാനം വഴി ഇൻസെൻറ്റീവ് മൂന്ന് രൂപ നമ്മൾ കൊടുക്കുന്നുണ്ട് ഒരു ലിറ്റർ പാലിന്. അത് അവർ ത്രിതല പഞ്ചായത്ത് വെക്കാത്ത പഞ്ചായത്തുകളിൽ ഞങ്ങൾ കണ്ടെത്തിക്കൊണ്ട് പ്രത്യേക നിർദ്ദേശം കൊടുത്ത് അതുൾപ്പെടെ അതൊരു വർഷം മുഴുവൻ കൊടുക്കുന്ന പദ്ധതിയിൽ തന്നെ പണം വെച്ച് കൊടുക്കുന്നത്. ഇടുക്കി ജില്ലാ പഞ്ചായത്തൊക്കെ മൂന്ന് കോടി രൂപയൊക്കെയാണ് ഒരു വർഷത്തേക്ക് അവർ ഇതിനു വേണ്ടി ജില്ലാ പഞ്ചായത്ത് പോലും മാറ്റിവെക്കുന്നത്.
പല കാലിത്തീറ്റകൾക്കും വലിയ വിലയാണ് നൽകേണ്ടി വരുന്നത്. അതിന് പരിഹാരം കാണുന്നതിനായി സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള കേരള ഫീഡ്സിലും മിൽമയിലും കാലിത്തീറ്റ വില വർദ്ധിപ്പിച്ചിട്ടില്ല. തീറ്റപ്പുൽ കൃഷിക്കും ധനസഹായം നൽകി വരുന്നുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി.
ഇപ്പം മിൽമ ഇരുന്നൂറ് രൂപ വരെ ഒരു ചാക്കിന് അവർ കുറച്ച് കൊടുക്കുകയാണ്. കേരള ഫീഡ്സ് നൂറ് രൂപ വരെ അവർ കുറച്ച് കൊടുക്കുകയാണ്. പക്ഷേ പുറത്തുനിന്ന് വരുന്ന നമ്മുടെ തീറ്റയ്ക്ക് നല്ല വില കൊടുക്കേണ്ടുന്നൊരവസ്ഥയാണ് ഇന്ന് കാണുന്നത്. അത് നമ്മുടെ കേരളത്തിൽ നമുക്കറിയാം, പുല്ലുൾപ്പെടെ വെച്ച് പിടിപ്പിക്കാനുള്ള സൗകര്യവും സംവിധാനവും നമുക്കില്ല, സ്ഥലമില്ല. അതാണ് പ്രശ്നം. എന്നിട്ട് ഞങ്ങൾ ഒരു ഏക്കറിൽ ഏത് കൃഷിക്കാരനോ ഏത് സംഘക്കാരോ കൃഷി ചെയ്താൽ ഒരു ഏക്കറിൽ പതിനാറായിരം രൂപ സബ്സിഡി കൊടുക്കുന്ന സമ്പ്രദായം ഉൾപ്പെടെ ഞങ്ങളിപ്പോൾ കൊണ്ടുവന്നിട്ടുണ്ട്.
കർഷകർ നേരിട്ടിരുന്ന മറ്റൊരു പ്രതിസന്ധിയായിരുന്നു വെറ്റിനറി ഡോക്ടർമാരുടെ സേവനം ലഭിക്കുന്നില്ല എന്നുള്ളത്. ഇതിന് പരിഹാരമായി എല്ലാ ബ്ലോക്കിലും ഓരോ വെറ്റിനറി ആംബുലൻസ് നൽകിയിട്ടുണ്ട്. ഡോക്ടർമാരുടെ സേവനം മൃഗാശുപത്രിയിൽ കഴിഞ്ഞാൽ നാല് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ആര് വിളിച്ചാലും സേവനം എത്തിച്ച് നൽകും. ശസ്ത്രക്രിയ ആവശ്യമായി വന്നാൽ അതിനായും ജില്ലയ്ക്ക് ഒരു പ്രത്യേക ആംബുലൻസ് സൗകര്യവും സജ്ജീകരിച്ചിട്ടുണ്ടെന്നും മന്ത്രി വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.